Praise the Lord. എങ്ങനെയാണ് ജ്ഞാനത്തിൽ നിന്ന് സമ്പൂർണ്ണ ജ്ഞാനത്തിലേക്ക് വ്യക്തി വളരണത്? അപ്പോഴാണല്ലോ ഉടമ്പടിയുടെ ദൈവിക ലക്ഷ്യം പൂർത്തിയാക്കിയിട്ട് നീ സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്ക് നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനായി മാറുന്നത്. എങ്ങനെയാണ് ജ്ഞാനത്തിൽ നിന്ന് സമ്പൂർണ്ണ ജ്ഞാനത്തിലേക്ക് ഒരു വ്യക്തി കൺവേർട്ട് ചെയ്യണമെന്ന് വിശുദ്ധ പത്രോസ് പറയും. വിശുദ്ധ പത്രോസിൻ്റെ ലേഖനം, രണ്ടാമത്തെ ലേഖനം, വിശുദ്ധ പത്രോസിൻ്റെ രണ്ടാമത്തെ ലേഖനം ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം എന്താ പറയണത്? ഇക്കാരണത്താൽ, ഏത് പറഞ്ഞേ? നിങ്ങളുടെ വിശ്വാസത്തെ സുകൃതം കൊണ്ട്,
നിങ്ങളുടെ വിശ്വാസത്തെ സുകൃതം കൊണ്ടോ സുകൃതത്തെ
സുകൃതത്തെ ജ്ഞാനം കൊണ്ട്, ജ്ഞാനത്തെ
ജ്ഞാനം കൊണ്ടോ ജ്ഞാനത്തെ
ആത്മസംയമനം കൊണ്ട്,
ആത്മസംയമനം കൊണ്ടോ
ആത്മസംയമനത്തെ ക്ഷമ കൊണ്ട്, ക്ഷമയെ ഭക്തി കൊണ്ട്, ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ട്,
ആത്മസംയമനത്തെ ക്ഷമ കൊണ്ടോ ക്ഷമയെ ഭക്തി കൊണ്ടോ ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടും
സഹോദര സ്നേഹത്തെ ഉപവിക്കൊണ്ട്
സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും
സമ്പൂർണമാക്കാൻ നന്നായി ഉത്സാഹിക്കുകയും.
സമ്പൂർണമാക്കാൻ നന്നായി ഉത്സാഹിക്കുവിൻ.
ഇങ്ങനെയാണ് ഉടമ്പടിയുടെ ദൈവിക ലക്ഷ്യം പൂർത്തിയാക്കണം. അതിന് സ്റ്റെപ്സ് ഉണ്ട്. സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ സ്വീകരിക്കാൻ കൊളോസ്യസ് 3:10 പറയും മുമ്പ് എങ്ങനെയാണ് സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ടെന്നാ പറയണത്. പുതിയ മനുഷ്യനാകണ എങ്ങനെയാണ്? സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട്. ഈ സമ്പൂർണ്ണ ജ്ഞാനത്തിൻ്റെ ഘടകങ്ങളുണ്ട്. അതാണ് വിശുദ്ധ പത്രോസ് പറയണത് 2:1. വിശുദ്ധ പത്രോസ് രണ്ടാമത്തെ ലേഖനത്തിലെ ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം, 2 Peter 1 first chapter 5th വേഴ്സിക്കൾ എന്താ പറയണത്? ഇക്കാരണത്താൽ നിങ്ങളുടെ വിശ്വാസത്തെ, നമുക്കറിയാമല്ലോ ഉടമ്പടിയിൽ ആദ്യം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണത് എന്താ? വിശ്വാസമാണ്. ഉടമ്പടിയിൽ ആദ്യം ഇൻവെസ്റ്റ് ചെയ്യണത് വിശ്വാസമാണ്. അതുകൊണ്ടാണ് വിശ്വാസം ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴേ നമ്മൾ വിശ്വാസം നിക്ഷേപിച്ച് കഴിയുമ്പോൾ 2-3 സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടായിരുന്നു. അതായത് ഇപ്പോൾ ഒരു ഇടുക്കിയിലെ ഒരു സഹോദരി സാക്ഷ്യം പറഞ്ഞു. എന്താ അവരൊരു സാക്ഷ്യം പറഞ്ഞ എന്താ? ഞങ്ങൾക്ക് വീടില്ല, വീട് എങ്ങനെ കിട്ടുമെന്നും അറിയത്തില്ലെന്ന്. നിങ്ങൾ കേട്ടില്ലേ ആ സാക്ഷ്യം? ഞങ്ങൾക്ക് വീടില്ല, വീട് എങ്ങനെ കിട്ടുമെന്നും അറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ വീട് ഇല്ലാത്ത വീടിന് വേണ്ടി, കാണാത്ത വീടിന് വേണ്ടി കർത്താവിൻ്റെ അടുത്ത് ഉടമ്പടി ചെയ്തു. അപ്പോൾ എന്ത് ചെയ്തവർ? വിശ്വാസം നിക്ഷേപിച്ചു. അപ്പോൾ എന്ത് സംഭവിക്കും? ആ ആഴ്ച തന്നെ വീട് പണി തുടങ്ങി. എന്നിട്ട് എത്രയും പെട്ടെന്ന് വീട് പണി തീർന്നു. അവിടെ എന്താ ഇൻവെസ്റ്റ് ചെയ്തിരിക്കണത്? വിശ്വാസമാണ്. ഉടമ്പടിയിൽ ആദ്യം നമ്മൾ നിക്ഷേപിക്കണത് എന്താ? ഒന്നും കണ്ടുകൊണ്ടല്ല ഉടമ്പടി ചെയ്യണത്. ഉടമ്പടി ആരെ കണ്ടുകൊണ്ടാണ്? ദൈവത്തെ മാത്രം കണ്ടുകൊണ്ട്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
Ave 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 Maria, Ave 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 Maria.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഒന്നും കാണുന്നില്ലെങ്കിലേ, കരകയറാനുള്ള മാർഗം ഒന്നും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. കാര്യം ഒന്നും കാണേണ്ട കാര്യമില്ല, വിശ്വാസം ഉണ്ടായാൽ മതി. ഒന്നും കാണുന്നില്ല, കടം പരിഹരിക്കാനോ അല്ലെങ്കിൽ കര കയറാനോ നമ്മുടെ മുമ്പിൽ ഒരു ഐഡിയയുമില്ല, ബുദ്ധിയൊന്നുമില്ല, ബുദ്ധിയില യുക്തിയില ഒരു പദ്ധതി ഒന്നുമില്ല, നമ്മുടെ ഒന്നുമില്ല. ടാബുള റാസ, വെറുതെ പ്ലെയിൻ പാം, തുറന്ന കയ്യ, ഒന്നുമില്ല, കണ്ണിലും കാണുന്നില്ല, ചിന്തയിലുമില്ല. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ദൈവത്തെ നീ ഓർക്കണം. കാര്യം എന്താ? ദൈവം വിശ്വാസത്താൽ ദൈവസ്നേഹത്താൽ ഇല്ലായ്മയെന്ന എല്ലാം ദൈവം ഉണ്ടാക്കിയത്. ദൈവത്തിൻ്റെ വാക്കിനെ നമ്മൾ ഓർക്കും. ദൈവത്തിൻ്റെ വാക്കിൽ നമ്മൾ വിശ്വസിക്കുന്നത് എവിടെയാ? ദൈവത്തിൻ്റെ വാക്കിലാണ്. അച്ഛൻ പറഞ്ഞാൽ മനസ്സിലാകണില്ലേ? ഒന്നും വേണ്ട. അതായത് നമ്മൾ ഈ ദൈവം ആകാശം ഭൂമിയും സൃഷ്ടിച്ചു അല്ലേ? ബൈബിൾ തുടങ്ങണ എങ്ങനെയാ ഒന്ന് പറഞ്ഞ? ദൈവം ആകാശം ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി രൂപരഹിതവും പറഞ്ഞ്
ആകാശവും ഭൂമിയും ഭൂമി രഹിതവും
ശൂന്യവുമായിരുന്നു.
ശൂന്യവുമായിരുന്നു.
അപ്പോൾ ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ അല്ലേ? ആഴത്തിന് മീതെ
ആഴത്തിനു മീതെ അന്ധകാരം വ്യാപിച്ചിരുന്നു.
അന്ധകാരം വ്യാപിച്ചിരുന്നു. ഒന്നും ഇല്ലെന്നല്ല, ഒന്നും കാണാനും പാടില്ല. എന്താ കാര്യം? ഇരുട്ടല്ലേ? ദൈവം കൽപ്പിച്ചു, വെളിച്ചം ഉണ്ടാവട്ടെ. അപ്പം ദൈവത്തിൻ്റെ വാക്കിലാണ് ഇരുട്ടിൽ ഒന്നുമില്ലായ്മയിലുള്ള ഇരുട്ടിൽ നിന്ന് എല്ലാം ഉള്ളതുപോലെ തിരിച്ചു വരേണ്ടത്. അപ്പം എൻ്റെ മകൻ എന്ത് ചെയ്യണം? എൻ്റെ മകൾ എന്നാ ചെയ്യണം? കർത്താവേ, നിൻ്റെ വാക്കിലെല്ലാം ഉണ്ട്. നിൻ്റെ വാക്കിൽ അനാദികാലങ്ങൾക്കുള്ള ദാനങ്ങളുണ്ട്. ഒന്ന് പറഞ്ഞേ, കർത്താവേ, നിന്റെ വാക്കിൻ്റെ ഉള്ളില്
കർത്താവേ, നിന്റെ വാക്കിന്റെ ഉള്ളില്
അനന്തകാലങ്ങളിലേക്കുള്ള
അനന്തകാലങ്ങളിലേക്കുള്ള
വാഗ്ദാനമുണ്ട്. ആ വാഗ്ദാനം പ്രാപിക്കാൻ
വാഗ്ദാനമുണ്ട്. ആ വാഗ്ദാനം പ്രാപിക്കാൻ
ഒന്നും കാണാത്തപ്പോഴേ,
ഒന്നും കാണാത്തപ്പോഴ്,
ഇരുട്ട് തന്നെ കാണുമ്പോഴ്,
ഇരുട്ടു തന്നെ കാണുമ്പോഴ്, ഇരുട്ടിനുള്ളില് നിന്റെ വാഗ്ദാനം
ഇരുട്ടിനുള്ളില് നിന്റെ വാഗ്ദാനം എന്നെ കാത്തിരിക്കുന്നു എന്ന വിശ്വാസത്താൽ നിന്റെ നാമത്തില് വിളിച്ചു വരുത്തുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ കാത്തിരിക്കുന്നു എന്ന വിശ്വാസത്താൽ നിന്റെ നാമത്തില് വിളിച്ചു വരുത്തുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
വിശ്വാസത്താൽ അഭിഷേകം ചെയ്യണമേ.
വിശ്വാസത്താൽ അഭിഷേകം ചെയ്യണമേ.
സ്തുതിയുടെ Hallelujah.
Hallelujah, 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 hallelujah.
ആദ്യം എന്താ വേണ്ടെന്നറിയാവോ? ദൈവത്തോട് സ്നേഹം വേണം. നമ്മളെ ഉടമ്പടി നിബന്ധനകളെല്ലാവേ ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ,
എല്ലാ ഉടമ്പടി നിബന്ധനകളും
എല്ലാ ഉടമ്പടി നിബന്ധനകളും അങ്ങയോടുള്ള
അങ്ങയോടുള്ള വിശ്വാസത്താൽ പരിപാലിക്കുവാൻ എന്നെ സഹായിക്കണമേ.
വിശ്വാസത്താൽ പരിപാലിക്കുവാൻ എന്നെ സഹായിക്കണമേ.
ആദ്യകാലമല്ല, അവസാനകാലം വരെയും
ആദ്യകാലമല്ല, അവസാന കാലം വരെയും
ഉടമ്പടി വിശ്വസ്തതയിലെ നിലനിൽക്കുവാൻ എന്നെ സഹായിക്കണമേ.
ഉടമ്പടി വിശ്വസ്തതയിൽ നിലനിൽക്കുവാൻ എന്നെ സഹായിക്കണമേ.
എല്ലാവരെയും പോലെ
എല്ലാവരെയും പോലെ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ ജീവിതത്തില് സാക്ഷിയായി ജീവിക്കുവാനും എന്നെ സഹായിക്കണമേ.
അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാനും ജീവിതത്തിലെ സാക്ഷിയായി ജീവിക്കുവാനും എന്നെ സഹായിക്കണമേ. സീരിയസ് ആയിട്ട് എടുക്കണമെന്നർത്ഥം. സ്നേഹത്താൽ ദൈവത്തെ സീരിയസ് ആയിട്ട് എടുക്കണം. അതെന്നാ പറഞ്ഞത്? സ്നേഹത്താൽ ദൈവത്തെ ഗൗരവത്തിൽ എടുക്കുക.
ദൈവത്തെ ഗൗരവത്തിൽ എടുക്കുക.
അതാണ് ഉടമ്പടി പെട്ടെന്ന് വർക്കൗട്ട് ചെയ്യാനുള്ള. ഇപ്പം നമ്മൾ പണ്ട് എൻ്റെ അമ്മയൊക്കെ ചെയ്യുമായിരുന്നു. എന്നാ ചെയ്യുന്നറിയാവോ? ഈ പഴയ അടപ്പിലില്ലേ വിറക് വെച്ച് കഴിഞ്ഞാൽ വർഷകാലത്ത് കത്തത്തില്ല. അപ്പം എന്നാ ചെയ്യും അമ്മ? ഈ പണ്ടത്തെ എണ്ണ വിളക്കുണ്ടല്ലോ, എണ്ണ വിളക്കിൽ നിന്ന് ഈ അതിൻ്റെ തിരി ഇങ്ങനെ പൊക്കിയെടുക്കും. എന്നിട്ട് ഈ മണ്ണെണ്ണ കൊണ്ടുവന്ന് ഈ വിറകിലെല്ലാം തളിച്ച് വെക്കും. അപ്പോൾ ഈ വിറകിൽ മണ്ണെണ്ണ കനിക്കത്തില്ലേ, അപ്പം പെട്ടെന്ന് കത്തും, വിറക് കത്തും, നനഞ്ഞിരിക്കണ വിറകും കത്തും. ഇതുപോലെ ജീവിതത്തിൻ്റെ നനഞ്ഞ അവസ്ഥകളെ കത്തിക്കാനുള്ള പരിപാടിയാണ് ഈ എണ്ണ ഒഴിപ്പ്. എന്നാ എണ്ണ ഒഴിപ്പ് എന്ന് പറയണത്? കർത്താവിനോട് പറയണം, കർത്താവെ സ്നേഹത്താലാണ് ഞാൻ ഉടമ്പടി പാലിക്കണത്. ഇപ്പം എന്നാ പറഞ്ഞിരിക്കണത്? ദൈവത്തെ സ്നേഹത്താൽ ഗൗരവത്തിലെടുക്കുക. ഇപ്പം നീ ഗൗരവത്തിൽ ദൈവത്തെ ഗൗരവത്തിൽ എടുത്തിരിക്കണത് എന്തിനാണെന്നറിയാവോ? നിന്റെ പ്രാർത്ഥന ആവശ്യങ്ങളാണ് നീ ദൈവത്തെ ഗൗരവത്തിൽ എടുത്തിരിക്കണത്. പ്രാർത്ഥന ആവശ്യം കഴിയുമ്പോൾ നീ ഡിസ്പോസ് ചെയ്യും. അതാണ് പ്രശ്നം. എപ്പോഴും നമ്മൾ ഉടമ്പടി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, കർത്താവേ ഉടമ്പടി കഴിഞ്ഞാലും ഉടമ്പടി കാര്യങ്ങളെല്ലാം നിറവേറ്റപ്പെട്ട് കഴിഞ്ഞാലും ഞാൻ ഇന്നത്തെ അതേ വിശ്വസ്തതയും സ്നേഹവും നിന്നോട് കാണിക്കും. കാര്യം എന്തറിയാവോ? ആദ്യം ഇപ്പം നിരീക്ഷണ ക്യാമറയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ആദ്യം ഈ നിരീക്ഷണ ക്യാമറ വെച്ചിരിക്കുന്നത് ആരാ? കർത്താവാണ് വെച്ചത്. ആദ്യം നിരീക്ഷണ ക്യാമറ വെച്ചിരിക്കണ ആരാ? കർത്താവാണ്. 139 സങ്കീർത്തനം ഇല്ലേ? എന്താ പറഞ്ഞത്? 139:2, 139:14. എന്താണ്? നീ നിൽക്കണത് ഞാൻ കാണുന്നു, അല്ലേ? നീ ചരിക്കുന്നത്, നീ കിടക്കണതെല്ലാം ഞാൻ കാണുന്നു. നിരീക്ഷണമാണ്. You are under observation. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നിങ്ങൾ ക്യാമറയുടെ നിരീക്ഷണത്തിലാണെന്ന്. അതുപോലെ കർത്താവിൻ്റെ നിരീക്ഷണത്തിലാണ് നമ്മളെ. ഒരു ചിന്ത നിൻ്റെ 139 സങ്കീർത്തനം 4:14 പറയും, ഒരു ചിന്ത നിൻ്റെ ഉള്ളിൽ വരും മുമ്പേ ഞാനത് അറിയുന്നു. എന്താ അങ്ങനെ പറയാൻ കാര്യം? അത് മതി ഉടമ്പടി പൊട്ടിപ്പോകാൻ. കാര്യം എന്താ? നീ ചിന്തിക്കണ എന്താ? ഉടമ്പടി കാലം കഴിയുമ്പോൾ പഴയതുപോലെ സ്മോൾ അടിക്കാവുന്ന നീ ഇപ്പം മനസ്സിൽ ചിന്തിക്കുകയാണ് ഇല്ലേ? ഉടമ്പടി കാലം കഴിയുമ്പോൾ പഴയ ചുറ്റിക്കളിയൊക്കെ തുടങ്ങാമെന്നൊക്കെ വിചാരിച്ചാൽ, കലാപരിപാടിയെല്ലാം തുടങ്ങാൻ വിചാരിച്ചാലേ സംഗതി ഇപ്പം തന്നെ ഉടമ്പടി പൊട്ടും. നീ കാര്യം you are under observation. ഒരു ചിന്ത, 139 സങ്കീർത്തനം 14 പറയുന്നു, ഒരു ചിന്ത നിൻ്റെ ഉള്ളിൽ വരുന്ന മുമ്പ് തന്നെ ഞാനത് നിരീക്ഷിക്കുന്നു, അറിയുന്നു. അതുകൊണ്ട് പൊട്ടങ്ങൾ കളിച്ച് വെറുതെ സമയം കളയരുത്. ഗൗരവത്തായിട്ട് എടുക്കണം ദൈവത്തെ. അപ്പം നീ ദൈവത്തോട് പറയണം, എന്താണ്? കർത്താവ്, ഞാൻ എന്ത് ഉടമ്പടിയിൽ വെറുത്തുപേക്ഷിച്ചു അത് മരണം വരെയാണെന്ന്. അല്ലാതെ കാര്യം കാണാൻ വേണ്ടിയുള്ള തരികിട പരിപാടിയല്ല, ഞാൻ ഇത് ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ടെന്ന് ഒന്ന് പറഞ്ഞ കർത്താവാ ദൈവമേ,
കർത്താവായ ദൈവമേ, ഞാൻ എന്ത്
ഞാൻ എന്ത് നിബന്ധന പ്രകാരം ഏറ്റെടുത്തിട്ടുണ്ടോ, ഉടമ്പടി കഴിഞ്ഞോ, ഞാനത് പാലിക്കും, എന്നെ സഹായിക്കണമേ.
നിബന്ധന പ്രകാരം ഏറ്റെടുത്തിട്ടുണ്ടോ, ഉടമ്പടി കഴിഞ്ഞോ, ഞാനത് പാലിക്കും, എന്നെ സഹായിക്കണമേ.
അതെന്നാ പ്രശ്നം? ഉടമ്പടിക്ക് മുമ്പ് എപ്പോഴും ഈ വിശുദ്ധീകരണമുണ്ടേ. നമ്മുടെ ഉടമ്പടി ക്ലെയിമാണല്ലോ തരണത്, അല്ലേ? നമുക്കൊരു അവകാശം തരികയാണ്. അവകാശത്തിന് മുമ്പ് ദൈവം എന്ത് ചെയ്യും? ആർക്കാണ് അവകാശം കൊടുക്കണത്? വഴിയപ്പണവർക്കാണ്, സ്വന്തപ്പെട്ടവർക്കാണ് അവകാശം കൊടുക്കണത്. സ്വന്തമാക്കും ദൈവം. ദൈവത്തിൻ്റെ സ്വന്തമാകുമ്പോഴല്ലേ ദൈവം സാന്നിധ്യമായി കൂടെ വരണത്. വല്ലവൻ്റെയും കൂടെ നടക്കേണ്ട കാര്യമുണ്ടോ ദൈവത്തിന്? നിങ്ങൾ ശ്രദ്ധിക്കണം അത്. എപ്പോഴും യൂട്യൂബിലൊരു പോസ്റ്റുണ്ട്, എന്നാ 6 പേര് 6 ഇടങ്ങളിൽ കൃപാസനം മാതാവിൻ്റെ ഉടമ്പടി ചെയ്തവർ സാന്നിധ്യം പ്രത്യക്ഷീകരണമായി തെളിഞ്ഞു കണ്ട അനുഭവം ഒരുമിച്ചിട്ടിരിക്കുക. എന്താ കാര്യം? മരിയൻ ഉടമ്പടി ചെയ്യുമ്പോൾ മരിയൻ സാന്നിധ്യം നമുക്ക് അവകാശമാണ്. അപ്പം ചില ആൾക്കാർക്ക് ദൃശ്യമാകും, ദൃശ്യമാകേണ്ടവർക്ക് ദൃശ്യമാകും, അല്ലാത്തവർക്ക് ദൃശ്യമാകുന്നില്ലെങ്കിലും അവിടെ സാന്നിധ്യമുണ്ട്. നമ്മൾ ഉടമ്പടിയുടെ വാഗ്ദാനം എന്താ? ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള പ്രോമിസ് എന്താണ് ഉടമ്പടിയുടെ? ഞാൻ നിൻ്റെ കൂടെ വരുമെന്നുള്ളതാ, അല്ലേ? പുറപ്പാട് 33:14 എന്താ പറയണത്? ഞാൻ നിൻ്റെ കൂടെ വരും. ഉടമ്പടി ചെയ്യുമ്പോൾ, ഇപ്പം ദൈവം കൂടെ വരുമ്പോൾ, ഞാൻ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരോട് പറയേ, നിങ്ങളെ വള്ളത്തിലിരുന്നുകൊണ്ട് ചീത്ത വർത്താനം ഒന്നും പറയരുതെന്ന് പറയും. ചില സമയത്ത് പലരും കൂടി ചെയ്യണ ജോലിയല്ലേ, വെയിലത്ത് നിന്ന് ചെയ്യണ ജോലിയല്ലേ, കടലിൽ വല്ല തണലും ഉണ്ടോ? ഭയങ്കര വെയിലല്ലേ. അപ്പോൾ അത്രയും മനുഷ്യനെ എപ്പോഴും ക്ഷമ കെട്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ റഫായിട്ട് അവർ സംസാരിക്കും. ഞാൻ പറഞ്ഞു സൗമ്യമായി സംസാരിക്കണം കടലിലെ. എന്താ കാര്യം? വെഞ്ചരിച്ച വള്ളത്തെ കർത്താവ് ഇരിപ്പുണ്ടെന്നുള്ള ബോധമുണ്ടാകണം. കർത്താവിനെ ഇരുത്തിക്കൊണ്ട് ചീത്ത വർത്താനം പറയാൻ പറ്റുമോ?
നമ്മൾ സ്വന്തം അപ്പനെ പോലെ ഇരുത്തിക്കൊണ്ട് പറയത്തില്ല, അല്ലേ? ഇതേ അപ്പനോട് ഇരിക്കും, അതാണ് ഞാൻ വല്ലതും പറഞ്ഞാലോ എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകും, അല്ലേ? അതുപോലെ ഈശോനെ ഇരുത്തിക്കൊണ്ട് നമ്മൾ ഉടമ്പടി ചെയ്യുമ്പോൾ ദൈവസാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടാവും, അമ്മ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ടാണ് ആദ്യമേ നമ്മൾ പാപങ്ങളെക്കുറിച്ച് ദൈവകൽപ്പനയെക്കുറിച്ച് ചിന്തിക്കണത്, ഇല്ലേ? ആദ്യമേ നമ്മൾ ദൈവകൽപ്പനയെക്കുറിച്ച്. അതേ ഒന്ന് ശ്രദ്ധിച്ച മക്കളെ, യേശു സ്തോത്രം, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ, യേശുവേ, യേശുവേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. മഹത്വം.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah, hallelujah.
അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് രഞ്ജു ലൈജു. ഞാൻ UK നേഴ്സാണ്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് കൃപാസനത്തിൽ. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം 2019 ലുക്കീമിയ ഡയഗ്നോസ് ചെയ്ത ഒരാളാണ്. അതിൻ്റെ ഭാഗമായിട്ട് ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു, ഞാൻ ക്യൂറായ ആളാണ് 2019. പക്ഷേ 2022 എൻ്റെ അസുഖം തിരിച്ചു വരികയും അതിൻ്റെ ഭാഗമായിട്ട് വളരെ സിക്കായിരുന്ന സമയത്ത് ഞാൻ 2022 ICU കിടന്നിരുന്ന സമയത്ത് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് വളരെയധികം സൗഖ്യം എനിക്ക് കിട്ടി. ഇപ്പം എനിക്ക് അസുഖത്തിന് യാതൊരു കുഴപ്പങ്ങളുമില്ല. ഞാൻ പൂർണ്ണമായി സൗഖ്യപ്പെട്ട ഒരാളാണ്. 2023 ഞാൻ UK നിന്ന് ലീവിന് വന്ന സമയത്ത് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയതാണ് കാര്യം. എനിക്ക് രണ്ടാമത് അസുഖം വന്ന സമയത്ത് എനിക്ക് വെറും 3 മാസം ആയുസ്സാണ് പറഞ്ഞിരുന്നത്. ഞാനാണ് ഇപ്പം അമ്മ മാതാവിൻ്റെ മുമ്പിൽ യാതൊരു കുഴപ്പങ്ങളുമില്ലാതെ അസുഖം പൂർണ്ണമായും ഭേദപ്പെട്ട് അമ്മ മാതാവിൻ്റെ മുമ്പിൽ പൂർണ്ണ ആരോഗ്യത്തോടെ നിൽക്കുന്നത്. ഞാൻ 2023 ഇവിടെ വന്ന ഉടമ്പടി പുതുക്കിയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ അസുഖങ്ങളൊക്കെ സെറ്റിലായി കഴിഞ്ഞപ്പോൾ വളരെയധികം ഇച്ചിരി റിലാക്സ് ആകുകയും ഉടമ്പടിയിൽ കുറേ മുന്നോട്ടാകുകയും ചെയ്തായിരുന്നു. രാവിലെ 5:30-ക്കത്തെ പ്രെയറൊക്കെ ഞാൻ 6:30-ക്കാക്കി 7:30-ക്കാക്കി. സാക്ഷ്യമൊക്കെ മാസത്തിൽ 4 മാസമോളം സാക്ഷ്യം ഉടമ്പടി ധ്യാനമൊക്കെ ഞാൻ മുടക്കാൻ തുടങ്ങി. അങ്ങനെ വളരെ കുറേശ്ശെ കുറേശ്ശെ പിന്നോട്ടായിരുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിൽ കുറച്ച് കുറച്ച് വിഷമങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. ഞാൻ ജോലിയാണെങ്കിൽ ഞാൻ ഫുൾ ടൈം ബാക്ക് വർക്കിലോട്ട് പോയായിരുന്നു. പക്ഷേ ആ സമയത്ത് എൻ്റെ ജോലിയിൽ ഞാൻ നേഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നെങ്കിലും എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് കാരണം അവർ എൻ്റെ മാനേജ്മെൻറ്റ് എന്നെ സപ്പോർട്ട് ചെയ്ത് വേറെ ഒരു പോസ്റ്റിലോട്ട് എന്നെ, ഒരു ഡിസ്ചാർജ് കോർഡിനേറ്റർ പോസ്റ്റിലോട്ട് എന്നെ റീപ്ലോയ് ചെയ്തായിരുന്നു. പക്ഷേ 3-4 വർഷം ചെയ്ത ശേഷം എൻ്റെ മാനേജ്മെൻറ്റ് സൈഡിൽ നിന്നൊരു റെസ്പോൺസ് ഉണ്ടായി. കുറേ നാളായിട്ട് അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്നു, ഇനി ആ ഒരു സപ്പോർട്ട് കാണുകയില്ല, വേറൊരു ജോലി ഞാൻ നോക്കണമെന്ന രീതിയിലുള്ളൊരു സംസാരം ഉണ്ടായപ്പോൾ ഞാൻ വളരെയധികം വിഷമിച്ച അമ്മ മാതാവിനോട് ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ വീണ്ടും പഴയ പോലെ എൻ്റെ ഉടമ്പടി കൃത്യനിഷ്ഠത പാലിക്കാൻ തുടങ്ങി. ഉടമ്പടി പ്രാർത്ഥനകൾ സമയാസമയം ചെല്ലാൻ തുടങ്ങി. ധ്യാനങ്ങൾ കൃത്യമായും ചെല്ലാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ മനസ്സ് വളരെയധികം വിഷമിച്ചിരിക്കുന്ന സമയമായിരുന്നു. ഞാൻ വെറും ബാൻഡ് 5 പോസ്റ്റ് നിൽക്കുന്നു, എൻ്റെ കൂടെയുള്ളവരെല്ലാം ബാൻഡ് 6 ആയി, ബാൻഡ് 7 ആയി, എല്ലാവരും പ്രൊമോട്ടായി പോകുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഭയങ്കര വിഷമമുള്ള സമയമായിരുന്നു. അതിൻ്റെ കൂടെ അവർ മാനേജ്മെൻറ്റ് ഭാഗത്തുനിന്നൊരു ഇങ്ങനെയൊരു കൺസേൺ ഉണ്ടായ സമയത്ത് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് രാവിലെ ട്രെയിനിൽ പോകുമ്പോൾ ഞാൻ ഹെഡ്സെറ്റ് വെച്ച് ഇവിടുത്തെ ഉടമ്പടി ധ്യാനവും കൃത്യമായി കൂടാൻ തുടങ്ങി. സാക്ഷ്യങ്ങളാണെങ്കിൽ ഞാൻ എല്ലാ ദിവസവും ഒന്നോ രണ്ടോ സാക്ഷ്യം കൂടുകയും അത് മിനിമം 5 പേർക്കെങ്കിലും എല്ലാ ദിവസവും ഷെയർ ചെയ്യാനും തുടങ്ങി. പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ ഉടമ്പടിയുടെ ഉപ്പ് എല്ലാ ദിവസവും എൻ്റെ പോക്കറ്റ്, കാശ് രൂപ എന്നും എൻ്റെ ഡ്യൂട്ടിക്ക് പോകുമ്പം എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നു. അതുകൂടാതെ ഉപ്പ് എല്ലാ ദിവസവും ഞാൻ കൊണ്ടുപോകായിരുന്നു ഡ്യൂട്ടിക്ക് പോകുമ്പം. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റൽ ഡ്യൂട്ടിക്ക് കയറുന്നതിന് തൊട്ട് മുമ്പ് ആ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ ഞാൻ ഉപ്പൊന്ന് തളിച്ചിട്ട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് ഞാൻ ഡ്യൂട്ടിക്ക് കയറാൻ തുടങ്ങിയത്. എനിക്ക് എല്ലാ ദിവസവും അങ്ങനെ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യും. അങ്ങനെ ഞാനിങ്ങനെ പ്രാർത്ഥനയും മനസ്സ് ഒരുക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, വേറെ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് ഇങ്ങനെ മാറണം, ജോലി വേറെ തപ്പണമെന്ന് പറഞ്ഞൊരു മാനേജ്മെൻറ്റ് മേട്രൻ അവർ മാറിയിട്ട് വേറൊരു പുതിയ മേട്രൻ വന്നു. പുതിയ മേട്രൻ വന്നപ്പോൾ അവരെന്നോട് പറഞ്ഞു, അവരറിഞ്ഞു ഞാനിങ്ങനെ വേറെ ജോലി അന്വേഷിക്കുന്നുണ്ടെന്ന്. അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചു, എന്തിനാ നീ ഇങ്ങനെ വേറെ ജോലി അന്വേഷിക്കുക? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിന് മുമ്പുണ്ടായിരുന്ന അവരെന്നോട് പറഞ്ഞു, ഇത് കുറേ നാളായിട്ട് നിനക്ക് നേഴ്സിംഗ് ബെഡ് സൈഡിൽ പോകാൻ പറ്റത്തില്ല, അപ്പം നിനക്ക് വേറെ ജോലി അന്വേഷിക്കണമെന്ന് അവരെന്നോട് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പുതിയ പുള്ളിക്കാരി പറഞ്ഞു, വേണ്ട, നീ പോകേണ്ട ആവശ്യമില്ല, നിന്നെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, നിനക്ക് ഞങ്ങൾ പുതിയൊരു പോസ്റ്റ് തരാൻ പോകുന്നത്, അതും പ്രൊമോഷനോട് കൂടിയുള്ളൊരു പോസ്റ്റ്. വെറും ബാൻഡ് 5 രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വേറെ ജോലി അന്വേഷിച്ചുകൊണ്ടിരുന്ന എനിക്ക് അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്തിന് ബാൻഡ് 6 ഒരു സെക്കൻഡ് ജോബ് ഈ പുതിയ മേട്രൻ വന്നപ്പോൾ എനിക്ക് തന്നു. അത് പെർമനൻ്റ് ആവുന്ന സമയത്ത് ഒരു വലിയൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിന് 3 ആപ്ലിക്കൻസ് ഉണ്ടായിരുന്നു. 3 എന്നെക്കാട്ടും വെൽ പെർഫോംഡ് ആയിരുന്നു മറ്റേ 2 ആൾക്കാർ. അവർ ഇംഗ്ലീഷിലൊക്കെ ഭയങ്കര ഫ്ലുവൻറ്റും അവർക്ക് നല്ല ടാലൻറ്റഡ് ആയിരുന്നു. പക്ഷെ ഞാൻ വെറും ഒരു സാധാരണ ആളായിരുന്നു, എനിക്ക് അത്ര അവരെ പോലെ ടാലൻ്റ് അല്ലായിരുന്നു ഞാൻ. അപ്പം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ ബാൻഡ് 6, അത് ഒരു പോസ്റ്റേ ഉള്ളായിരുന്നു. ആ പോസ്റ്റ് ഒരിക്കലും പെർമനൻ്റ് ആയിട്ട് എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അന്ന് ഞാൻ ഇൻ്റർവ്യൂ പഠിച്ചിട്ടൊന്നുമല്ല പോയത്. ഞാൻ ഒരേ ഒരു കാര്യം ചെയ്തുള്ളൂ. ഞാൻ അന്ന് 7 തവണ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഞാൻ ഉടമ്പടിക്ക് അല്ല ഇൻ്റർവ്യൂവിന് പോയത്. എന്നിട്ട് ഞാൻ ആ കൃപാസനത്തിലെ തൈലവും തേച്ച് ഉപ്പും സ്വീകരിച്ചിട്ട് ഞാൻ അമ്മയുടെ കാശുരൂപം കൈക്ക് സ്വീകരിച്ചു. ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഞാൻ ആ കാശുരൂപം കൈ മുറുക്കെ പിടിച്ചാണ് അവരെന്നോട് ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴും എൻ്റെ ലാംഗ്വേജ് അത്ര ഫ്ലുവൻ്റ് അല്ലെങ്കിലും എനിക്ക് എന്തൊക്കെയോ ആൻസേഴ്സ് പറയാൻ പറ്റി. പക്ഷേ എന്തൊക്കെയോ എനിക്ക് പറയാൻ പറ്റി. എനിക്ക് ജോബ് ഓഫർ ചെയ്ത മേട്ടർ തന്നെയായിരുന്നു ഇൻ്റർവ്യൂ പാനലിൽ ഉണ്ടായിരുന്നത്. എന്നിട്ട് ഈ 3 പോസ്റ്റിൽ എന്നിട്ട് ഞാൻ ഇൻ്റർവ്യൂ നന്നായിട്ട് പെർഫോം ചെയ്തു. എനിക്ക് ഭയങ്കര സന്തോഷത്തോടുകൂടിയാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷേ എന്നിട്ടും എനിക്കൊരു ഹോപ്പില്ലായിരുന്നു. കാരണം മറ്റ് 2 ആപ്ലിക്കൻസിനെക്കാട്ടും വെൽ പെർഫോം, നല്ല ടാലൻറ്റഡ് ആണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ പോസ്റ്റ് എനിക്ക് കിട്ടുന്നത്. പക്ഷേ റിസൾട്ട് രണ്ടാം പൊക്കം വരികയും ആ ഒരു പോസ്റ്റിലോട്ട് ഞാൻ ബാൻഡ് 6 പെർമനൻ്റ് ആയിട്ട് അവരെനിക്ക് ജോബ് ഓഫർ ചെയ്യുകയും ചെയ്തു. അതെനിക്ക് വളരെ ഒരു അത്ഭുതമായിരുന്നു എൻ്റെ ജീവിതത്തിൽ അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്തിൽ. ആ പുതിയതായിട്ട് വന്ന മേട്ടൻ ഒരിക്കലും എപ്പോഴും ഞാൻ അവരെ ഒരു അമ്മ മാതാവിൻ്റെ രൂപത്തിലാണ് അവരെന്നെ കാണുന്നത്. കാരണം അവർ വന്നതോടെയാണ് എൻ്റെ ജോലിയിൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷനും ഒരു സെറ്റിൽമെൻറ്റും ഉണ്ടായത്. ഇത് കൂടാതെ ഒരു കാര്യമുണ്ടായത്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഉടമ്പടി പുതുക്കി എൻ്റെ അസുഖങ്ങളൊക്കെ സെറ്റിലായ സമയത്ത്, പിന്നോട്ടായിരുന്ന സമയത്ത് എനിക്കൊരു അസുഖം ഉണ്ടായി. അതായത് എൻ്റെ ഒരു ദിവസം എനിക്ക് എൻ്റെ കണ്ണിനകത്തൊരു ഇൻഫെക്ഷൻ ഉണ്ടായി. അത് കണ്ണ് ഭയങ്കര ഒരു റെഡായിട്ട് എനിക്ക് കണ്ണ് തുറക്കാനോ ലൈറ്റ് അടിക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ എന്നെ ട്രീറ്റ് ചെയ്ത് വന്ന ഡോക്ടറിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, എന്താ ഞാൻ ചെയ്യേണ്ടത്? അപ്പോൾ അവർ പറഞ്ഞു വേറൊരു ഐ ഹോസ്പിറ്റലിൽ പോകണമെന്ന്. അപ്പം ഞാൻ ഇത്രയും നാളും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും അഡ്മിഷനൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇനിയും വേറൊരു ഹോസ്പിറ്റലിൽ പോകണം, പിന്നെയും അഡ്മിറ്റ് ആവണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ വളരെ വിഷമിച്ചു. കാരണം എനിക്കൊരു കുഞ്ഞു കൊച്ചുണ്ട്, ഇനി അതിനുവേണ്ടിയുള്ളൊരു മാനസികാവസ്ഥ എനിക്കില്ലായിരുന്നു. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ മാതാവിന് മുന്നിൽ സമർപ്പിച്ചു. ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇനി എനിക്കൊരു അഡ്മിഷന് വയ്യ, എനിക്ക് ഒട്ടും പറ്റത്തില്ല. ഞാൻ അപ്പം എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായി, ഞാൻ ഈ സൗഖ്യം ഒരു സാക്ഷ്യമായിട്ട് ഞാൻ ഒരു പേപ്പറിൽ അന്ന് വൈകുന്നേരം തന്നെ എനിക്ക് സൗഖ്യം കിട്ടിയതായിട്ട് ഒരു പേപ്പറിൽ ഞാൻ ആ പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പേപ്പർ ഞാൻ പേപ്പറിൽ തന്നെ ആ സൗഖ്യം ഞാൻ എഴുതി. അതുകൂടാതെ അമ്മ മാതാവിൻ്റെ ഉപ്പ് ഞാനൊരു ബൗളിൽ വെള്ളത്തിൽ ചാലിച്ചിട്ട് അതിട്ട് മുഖം കഴുകിയിട്ട് ഞാൻ 7 തവണ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. എന്നിട്ട് വയ്യാത്ത കണ്ണടച്ച് മറ്റേ കണ്ണ് തുറന്നിട്ടാണ് ഞാൻ ആ സാക്ഷ്യം സൗഖ്യം കിട്ടിയതുപോലെ ഞാൻ ആ സാക്ഷ്യം പേപ്പറിൽ എഴുതി. രാത്രിയായി, പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നിയില്ല. രാവിലെ ആയപ്പോൾ തന്നെ എൻ്റെ കണ്ണ് ഭയങ്കര സൗഖ്യം കിട്ടി. എൻ്റെ കണ്ണിനൊരു റെഡ്നെസ്സും ഇല്ല, ലൈറ്റ് അടിക്കുമ്പോൾ എനിക്ക് തുറക്കാൻ വയ്യാത്ത ഒരവസ്ഥയില്ല, നീർക്കെട്ടും എല്ലാം മാറി പൂർണ്ണ സൗഖ്യം ഉണ്ടായി. അത് അമ്മ മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ ഒരു ചെറിയ ഒരു അനുഗ്രഹം കൂടെ ഈ 2 ദിവസം മുമ്പ് എനിക്ക് കിട്ടിയത് പറയാനുണ്ട്. ഞാനിപ്പോൾ ലീവിന് വന്നതാണ് ഈ വെക്കേഷൻ സമയത്ത്. അപ്പോൾ എനിക്ക് ദൈവം അനുഗ്രഹിച്ച് ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കാൻ, എപ്പോഴും നാട്ടിൽ പോകുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകാറുണ്ട്. ഈ പ്രാവശ്യം ഞാൻ അതുപോലെ തന്നെ പ്രാർത്ഥിച്ചു, മാതാവേ ഇഷ്യൂസ് ഒന്നും ഉണ്ടാകല്ലെന്ന്. ഈ 3-4 ദിവസം മുമ്പ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചുമയുണ്ട് ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം. അപ്പം ഞാനാണെങ്കിൽ 3-4 ദിവസം മുമ്പ് ചുമച്ചപ്പോൾ തന്നെ ഇച്ചിരി കഠിനമായിട്ട് ചുമച്ചപ്പോൾ തന്നെ ബ്ലഡ് വന്നു. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ മാതാവ് ഇനി പഴയ പോലെ അസുഖങ്ങളെല്ലാം തിരിച്ചു വന്നോന്ന്. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചു. എൻ്റെ ഹസ്ബൻഡാണെങ്കിലും ഭയങ്കരമായിട്ട് വിഷമിച്ചു. അപ്പം ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാനപ്പോൾ എൻ്റെ അവിടുത്തെ ഡോക്ടറോട് ചോദിക്കാൻ തുടങ്ങി എന്താ ചെയ്യേണ്ടത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നീ അടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെ അത് പോകു, എന്നിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, അതാ ഇതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത് എൻ്റെ ലീവും തീർന്നു, എല്ലാം തീർന്നു, നമുക്ക് തിരിച്ചു പോയേക്കാം എന്നുള്ള രീതിയിൽ അത്രയും ഡൗൺ ആയി നിൽക്കുന്ന ഒരു സമയത്ത് എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ എനിക്ക് കൃപാസനത്തിൽ തൈലം കൊണ്ടുതന്ന് എൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ചു. എൻ്റെ മദറിലോ ആണെങ്കിൽ എനിക്ക് കൃപാസനത്തിൽ ഉപ്പ് കൊണ്ട് നാവിൽ തന്നു. അവർ മാറി മാറി രണ്ടുപേരും വിശ്വാസപ്രമാണം ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മാറി മാറി ചൊല്ലി. അന്നൊരു രാത്രി മാത്രമേ ഉള്ളൂ എനിക്ക് ചുമച്ചപ്പോൾ കഫത്തിനകത്ത് ബ്ലഡ് വന്നുള്ളൂ. പിറ്റേ ദിവസം തന്നെ മാതാവിൻ്റെ സംരക്ഷണത്തിൽ അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്തിൽ എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. ബാക്ക് ടു നോർമലായി. ഇപ്പം ഞാൻ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ അമ്മ മാതാവിന് ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് എനിക്ക് ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ട് ഞാനങ്ങനെ രോഗികളെ ശുശ്രൂഷിക്കാൻ അങ്ങനെ പോകാറില്ല. പക്ഷെ കൂടുതലായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഞാൻ ഒരുപാട് പൈസയുടെ രൂപത്തിൽ ഒരുപാട് ക്യാൻസർ പേഷ്യൻസിനെ, ബാക്ക് ഹോം വയ്യാത്ത ആൾക്കാരെയൊക്കെ ഒത്തിരി മണി റിലേറ്റഡ് കാര്യങ്ങൾക്ക് സഹായിക്കാൻ എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ കൂടുതൽ എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഉടമ്പടിയിൽ കൃത്യമായിട്ട് ഞാൻ പാലിക്കാൻ തുടങ്ങി. രാവിലെ 5:30-യുടെ പ്രാർത്ഥനയും എല്ലാ ദിവസവും തന്നെ ഉടമ്പടി സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ധ്യാനങ്ങൾ പൂർണ്ണമായി കൂടാൻ തുടങ്ങി. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന അമ്മ മാതാവിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു ഞാൻ.